കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TV എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തിയതി ഇവ ദാനം ചെയ്തു കഴിഞ്ഞാൽ, ദാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, നമുക്ക് എന്താണോ കിട്ടേണ്ടത് അതാണ് നമ്മൾ ഈശ്വരന് കൊടുക്കേണ്ടത് എന്ന് പറയും. ഈശ്വര തുല്യരായവർക്ക് കൊടുക്കേണ്ടതെന്ന് പറയും, ദൈവാധീനമുള്ളവർക്ക് കൊടുക്കേണ്ടതെന്ന് പറയും. അപ്പം ഒരുപക്ഷെ നമ്മളെ ചുറ്റും കാണുന്ന പല അവസ്ഥകളും പക്ഷികളായിട്ടാവാം, സാധുക്കളായിട്ടുള്ള വ്യക്തികളായിട്ടാവാം, ഇവർക്കൊക്കെ നമ്മൾ ഓരോന്ന് കൊടുക്കുമ്പോൾ ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുകയും കൂടിയാണ്. നമ്മൾ അർഹരായവർക്ക് എന്ത് വസ്തുക്കൾ കൊടുത്താലും അത് ഇരട്ടിയായിട്ട് നമുക്കത് കിട്ടും. ഈ ചില സാധുക്കളെയൊക്കെ നമ്മൾ റോഡുകളിലൊക്കെ നടക്കുമ്പോൾ കാണാറുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈശ്വരൻ്റെ പരീക്ഷണങ്ങളാവാം, അവരുടെ വേഷത്തിൽ ചിലപ്പോൾ ഈശ്വരൻ വരുന്നതാവാം. നമ്മൾ അത് ചെയ്യുന്നുണ്ടോ, അർഹരായവർക്ക് നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നതാവാം. അപ്പം നമുക്ക് ദാനത്തിലൂടെ ഒരു നല്ല രീതിയിലുള്ള ദുരിതശാന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ധനമാണ് വേണ്ടത്. ഒരാൾക്ക് ധനം ദാനം ചെയ്ത് നമുക്ക് ധനം കിട്ടും. നമുക്ക് ഒരാൾക്ക് വിവാഹം നടക്കണം, അതിന് നമുക്ക് താലി ദേവിക്ക് ചാർത്താറുണ്ട്. ഒരാൾക്ക് രോഗം മാറണം, ഭഗവാന് ചന്ദനം ചാർത്താറുണ്ട്. അപ്പം അങ്ങനെ ഓരോ വഴിപാടുകൾ നമ്മൾ നടത്തുമ്പോൾ നമ്മളറിയാതെ തന്നെ, ചിലർക്ക് അറിയത്തില്ല, ഈശ്വര കടാക്ഷം കൂടുതലുള്ളവരൊക്കെ ആണെങ്കിൽ ആ സമയത്ത് ഒരാൾ ചന്ദനം ചാർത്തിയേക്കും, അവർക്ക് എന്തോ മഹാവ്യാധിയുണ്ട്, അവർ ചന്ദനം ചാർത്തിട്ടുണ്ട്, ചിലപ്പോൾ അതിൻ്റെ ഗുണം അറിയത്തില്ല, അന്ന് ഞാനും ചാർത്തിയേക്കാന്ന് പറഞ്ഞാൽ ഭഗവാൻ ചന്ദനം ചേർത്ത് എഴുതിക്കും. ചിലപ്പോൾ ദിവസങ്ങൾക്കായിട്ട് അവർക്കത് ആ ഭഗവാനെ വൃത്തിയായിട്ട് അരച്ച് ചന്ദനം ചാർത്തുന്ന മുഖേന ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ആ ഒരു രോഗം മാറിയെന്ന് വരാം, മരുന്ന് കഴിക്കാതെ തന്നെ. ചിലവർക്ക് മരുന്ന് കഴിച്ചാലും ഗുണപ്പെട്ടു വരത്തില്ല. അന്നേരം ആ ഒരു ദൈവകടാക്ഷം കൂടെ കൂടി മരുന്ന് കഴിക്കുമ്പോൾ രോഗം മാറുന്ന അവസ്ഥകൾ കണ്ടുവരാറുണ്ട്. അപ്പം നമുക്ക് ഇവിടെ 13, അതായത് ഒന്നാം തീയതി ത്രയോദശ ദാനം ചെയ്യൽ, അതായത് 13 തരം വസ്തുക്കൾ ദാനം ചെയ്താലുള്ള ഫലങ്ങളെ ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ള് ദാനം ചെയ്യുന്നത്, എള്ള് ക്ഷേത്രങ്ങളിലേക്ക് ദാനം ചെയ്യുന്നതോ വ്യക്തികൾക്ക് ദാനം ചെയ്യുന്നതോ ഒക്കെ നമുക്ക് എള്ള് ദാനം ചെയ്യുന്നതായാലും ശനിദോഷ ശാന്തിക്കായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം തന്നെയാണ്. വസ്ത്രം ദാനം ചെയ്യുന്നത് ഐശ്വര്യം ലഭിക്കുന്നൊരു കാര്യമാണ്. പഴവർഗ്ഗങ്ങൾ എന്തു തന്നെ ദാനം ചെയ്യുന്നത് കാര്യസാധ്യം, ഉദ്ദിഷ്ട കാര്യസാധ്യം, കാര്യസിദ്ധിക്ക് പെട്ടെന്ന് കാര്യം സാധിച്ചെടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. കൂവളച്ചെടി ദാനം ചെയ്യുന്നത് ശത്രുദോഷ ശാന്തിക്കായിട്ട് നല്ലതാണ്. തുളസിച്ചെടി ദാനം ചെയ്യുന്നത് മോക്ഷപ്രാപ്തിക്കായിട്ട് ഏറ്റവും സഹായമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ നെൽച്ചെടി ദാനം ചെയ്യുന്നത് ധനലബ്ധിക്കായിട്ട് സഹായമായിട്ടൊരു കാര്യം തന്നെയാണ്. ആര്യവേപ്പ് ദാനം ചെയ്യുന്നത് ആരോഗ്യവർദ്ധനവിന് സഹായിക്കുന്നൊരു കാര്യമാണ്. തെങ്ങിൻ്റെ തൈ ദാനം ചെയ്യുന്നത് ഗുരുവിൻ്റെ ഗുരുപത്നിയുടെ ഒക്കെ ശാപങ്ങൾ മാറുന്നതിനായിട്ട് സഹായിക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ താലിയും പട്ടും, പട്ട് വെളുത്തോ ചുവപ്പോ ഏത് പച്ചപ്പട്ടോ ഏതും ആയിക്കോട്ടെ, താലിയും പട്ടും ദാനം ചെയ്യുന്നത് സ്ത്രീ ശാപശാന്തിക്ക് ഏറ്റവും സഹായമായിട്ടുള്ള കാര്യം തന്നെയാണ്. പാൽപ്പായസം ദാനം ചെയ്യുന്നത് സന്താന ഭാഗ്യത്തിന്, സന്താനലബ്ധിക്ക് സഹായമായിട്ടുള്ള കാര്യം തന്നെയാണ്. അന്നദാനം ചെയ്യുന്നത് പാപ ശമനം ഉണ്ടാകുന്നതിനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. രക്തചന്ദനം ദാനം ചെയ്യുന്നത് രോഗശാന്തിക്ക് സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വർണം ദാനം ചെയ്യുന്നത് മുജ്ജന്മ ശാന്തിക്ക് സഹായിക്കുന്ന ഒരു കാര്യമാണ്. വെള്ളി ദാനം ചെയ്യുന്നത് സകലവിധ ദുരിതങ്ങൾ ശമിക്കുന്നതിനായിട്ട്, സകല ദുരിതങ്ങൾക്കും ശാന്തി ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ ദാനങ്ങൾ ചെയ്യുമ്പോൾ പറ്റുമെങ്കിൽ എല്ലാം ദാനം ചെയ്യുക, എല്ലാ ദ്രവ്യങ്ങളും ദാനം ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യമാണോ സാധിച്ചെടുക്കാനുള്ളത് ആ കാര്യങ്ങൾ സങ്കല്പിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ദാനം ചെയ്യുക. ദാനം ചെയ്യുമ്പോൾ ദാനം കൊടുക്കുന്നത്, ദാനം വാങ്ങിക്കുന്നതൊക്കെ ആൾക്കാർ ശരീരശുദ്ധിയായിട്ട് മനഃശുദ്ധിയായിട്ട് ഒരു ദീപത്തിൻ്റെ എങ്കിലും മുന്നേ വിളിച്ച് ഒരു വിളക്കെങ്കിലും കത്തിച്ച് വെച്ച് വേണം നമ്മൾ ദാനം ചെയ്യാനായിട്ട്. ദാനം ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് വേണം വ്യക്തികൾക്ക്, മനസ്സ് നിറഞ്ഞ് വേണം വ്യക്തികൾക്ക് അത് കൊടുക്കാനായിട്ട്. അത് സാധുക്കൾക്ക് കൊടുക്കാം, ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഈശ്വരവിചാരമുള്ള നല്ല മനസ്സുള്ള പ്രായമുള്ളവർക്ക് കൊടുക്കാം. അങ്ങനെ ആർക്കായാലും ദാനം ചെയ്യുന്ന ആള്, ദാനം മേടിക്കുന്ന ആള് ൻ്റെ ഒരു ശുദ്ധിയും കൂടെ ആ ആൾക്ക് കൊടുത്താൽ ഗുണം ഉണ്ടാവുമെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അർഹതയില്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തു എന്നൊക്കെ വരാം. അപ്പം എന്തായാലും അർഹരായിട്ടുള്ളവർക്ക് കൊടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ദാനങ്ങൾ ചെയ്യുമ്പോൾ അവരവരുടെ കർമ്മഫലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ജന്മോ ആ ജന്മോ ചെയ്ത കർമ്മദോഷങ്ങളുണ്ടെങ്കിൽ അതും കൂടെ പരിഹരിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ദാനങ്ങൾ ചെയ്തിട്ട് നമുക്ക് ഒരു 3-4 മാസം അടുപ്പിച്ച് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഗുണമില്ല എങ്കിൽ മറ്റെന്തെങ്കിലും ദോഷങ്ങളുണ്ടാണ് ഈ ഗുണമില്ലാത്തതെന്നൊരു നല്ലൊരു ജ്യോതിഷനെ സമീപിച്ച് അതിനുള്ള പ്രതിവിധി കൂടെ ചെയ്തിട്ട് പിന്നീട് ഒന്നുകൂടെ ദാനം ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഗുണമുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.